ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ടിഷ്യൂ പേപ്പർ വെച്ച് നമുക്കൊരു കുഞ്ഞു പേപ്പർ പ്ലാന്റ് ഉണ്ടാക്കിയാലോ? ആദ്യം നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു ടിഷ്യൂ പേപ്പർ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ്. മടക്കി എടുത്തിട്ടുള്ള ടിഷ്യൂ പേപ്പർ നമ്മൾ ഇലയുടെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ആർക്കും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റ് വർക്കാണിത്. ഇതുപോലെ നമ്മളത് കട്ട് ചെയ്തെടുത്തു. ഇതുപോലെ കുറേ ഇലകൾ നമുക്ക് വേണം. പിന്നീട് നമ്മളിവിടെ സ്കെച്ച് പേനകളാണ് എടുത്തിട്ടുള്ളത്. ഗ്രീൻ കളർ സ്കെച്ച് പേന വെച്ച് നമ്മൾ ഇലയുടെ അരികിലൂടെ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള എല്ലാ ഇലകളിലും നമുക്ക് ഗ്രീൻ കളർ സ്കെച്ച് പേന വെച്ച് അരികു വശത്തൂടെ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തിട്ടുള്ള റെഡ് കളർ സ്കെച്ച് പേന വെച്ച് നമുക്കിതിൽ വരച്ചെടുക്കണം. ഇനി നമുക്ക് ഇലയിൽ ഇതുപോലെ വരച്ചു കൊടുക്കാം. സിമ്പിളായി ചെയ്തെടുക്കാവുന്ന ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ ഗ്രീൻ കളർ സ്കെച്ച് പേന വെച്ച് വീണ്ടും അതിനിടയിലൂടെ വരച്ചു കൊടുക്കുന്നുണ്ട്. ടിഷ്യൂ പേപ്പറുകളൊക്കെ വെച്ച് പലതരത്തിലുള്ള ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എല്ലാ ഇലകളിലും വരച്ചെടുത്തു. ഈ ഒരു ടിഷ്യൂ പേപ്പർ നമ്മൾ മടക്കി കൊടുത്തതിന് ശേഷം ആ മടക്കിലൂടെ എല്ലാം കട്ട് ചെയ്തെടുത്തു. ഈ നാല് പീസും നമുക്ക് റോൾ ചെയ്തെടുക്കണം. ഇത് നമുക്കതിലേക്ക് തണ്ടുകൾ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നാല് പീസും റോൾ ചെയ്തെടുത്തു. ഇനി നമുക്കത് ഇലയുടെ താഴെയായിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഓരോ ഇലയും നമ്മൾ ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് വളച്ചു കൊടുക്കണം. ഇപ്പൊ നമ്മൾ നാല് ഇലകളിലും തണ്ടുകളൊക്കെ ഒട്ടിച്ചെടുത്തു. ഇതുപോലെ തന്നെ വേറെ കുറച്ച് ഇലകൾ കൂടെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലകളുടെ തണ്ടുകളെല്ലാം ചേർത്ത് ഒട്ടിച്ചെടുക്കണം. ഇതുപോലെയാണ് നമുക്ക് ഒട്ടിച്ചെടുക്കേണ്ടത്. പാഴ്വസ്തുക്കളൊക്കെ വെച്ച് പലതരത്തിലുള്ള ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ബോക്സിൽ പറയണം. ഇതുപോലെയാണ് നമ്മൾ ഓരോ ഇലകളും ഒട്ടിച്ചെടുക്കേണ്ടത്. ഇപ്പം നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ ഇലകളും അതിലേക്ക് ഒട്ടിച്ചെടുത്തു. ഇനി നമ്മൾ ഈ ഒരു പേപ്പർ ഗ്ലാസ്സിനകത്തേക്കാണ് അത് വെച്ച് കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ ബ്ലാക്ക് കളർ പെയിന്റ് ഒന്ന് കൊടുത്തെടുക്കുകയാണ്. ഇതുപോലെ നമ്മളതിൽ ബ്ലാക്ക് കളർ പെയിന്റ് ഒക്കെ കൊടുത്തെടുത്തു. അതിനകത്ത് നമ്മൾ തെർമോക്കോളിന്റെ പീസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ നടുക്കായിട്ടൊരു ഹോൾ ഉണ്ടാക്കി കൊടുത്ത് നമ്മുടെ പ്ലാന്റ് അതിലേക്ക് വെച്ച് കൊടുത്തു. അതിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ടുള്ള തെർമോക്കോൾ പീസിന്റെ മുകളിലായിട്ട് നമ്മൾ വൂളൻ ത്രെഡ് ചെറുതാക്കി കട്ട് ചെയ്തതും കൂടെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ വളരെ സിമ്പിളായി ചെയ്തെടുത്തിട്ടുള്ള ക്രാഫ്റ്റ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവരുതേ. നിങ്ങളുടെ ഫാമിലിയിൽ ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.